നമുക്ക് തോട്ടിൽ പോയാലോ? നിറച്ചും വെള്ളമുണ്ട്. ഇല്ലാണ് ലിയാന, എന്നെ ഉമ്മ വിടൂല, അതുകൊണ്ടാ ഞാൻ വരാത്തെ. ആണേ. എന്നാ പിന്നെ നമുക്ക് തോട്ടിൽ പോണ്ട, വെള്ളച്ചാട്ടത്തിൽ പോയാലോ? അവിടെ നിറയെ വെള്ളമെല്ലാം ഉണ്ട്. എടാ, വെറുതെ പോയിട്ട് പണിയാക്കണ്ട. അവിടെ എന്തോ വെള്ളച്ചാട്ടാണ്. പിന്നില്ലേ, വെള്ളച്ചാട്ടത്തിൽ നല്ല ഒച്ച കേൾക്കുന്നുണ്ട്, നല്ല വെള്ളമുണ്ട്, കുട്ടികളെ ഒച്ച ഇപ്പം കേൾക്കുന്നുണ്ട്. നമുക്ക് അവിടെ ബാക്കിൽ കൂടെ പോയാലോ? ആരും കാണണ്ട, വേഗം വരാണേ. നീ വേഗം പുറത്തേക്ക് പോയിക്കോ. ഇതാ മഴയും പെയ്യാൻ തുടങ്ങി. വഴുക്കി വീണക്കല്ലേ? നീ എന്നാ വേഗം വീട്ടിൽ പോയിക്കോ. ഇതാ വഴുക്കി വീണക്കല്ലേ, വീട്ടിലെത്തിയ പാട് വിളിക്കണോ. ഞാൻ വീട്ടിൽ പോക്കാണ്. വെറുതെ തോട്ടിലും വെള്ളച്ചാട്ടത്തെല്ലാം പോയിട്ട് വെറുതെ പണിയാക്കണ്ട, വഴുതി വീണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോക്കായി. ഇനി പിന്നെ കാണാം, ബൈ. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഒരു ലിയാനക്കുട്ടി എന്താണ് വെള്ളച്ചാട്ടം കാണാൻ വന്നിനി പോലും. ഇന്നലെ ലീവ് കിട്ടി, ഇന്നും ലീവ് കിട്ടി. എന്താ അവസ്ഥ? നല്ല മഴയും പെയ്തു. നല്ല മഴ പെയ്തോണ്ട് വെള്ളവും നിറഞ്ഞിട്ടുണ്ടാവും, എല്ലാം നിറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ ഉപ്പയും ഉമ്മയും ഇല്ലാണ്ട് നിങ്ങൾ ഏടിയും പോകരുത്. അപ്പൊ നമുക്ക് അവിടെ സുരക്ഷിതമായി ഇരിക്കാനാണ്, വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കാനാണ് അവർ നമുക്ക് ലീവ് തന്നത്. അതുപോലെ നിങ്ങൾ തോട്ടില് വെള്ളം കയറി കാണാനും കുളിക്കാനൊന്നും പോയിക്കൂടാ. Thank you.